ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്നത്തെ വെനസ്വേല കാലാവസ്ഥ നോക്കാം. സംസ്ഥാനത്ത് ശക്തമായ ചൂട് അനുഭവപ്പെടുന്നു. കനത്ത ചൂടാണ് പല ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തത്. പതിനാല് ജില്ലകളിലും ഇന്ന് വൈറ്റ് അലർട്ട് നൽകിയിട്ടുണ്ട്. അടുത്ത ഒരാഴ്ച ജില്ലകളിൽ ഒരു ജില്ലകളിലും ഗ്രീൻ അലർട്ട് പോലുമില്ലാതെ കനത്ത ചൂടിലോട്ട് നീങ്ങുകയാണെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. പല ജില്ലകളിലും മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നു. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്. കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും തിരുവനന്തപുരം ജില്ലയിൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസും കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുന്നു. ജില്ലകളിലടുത്ത് കനത്ത ചൂട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഴ മാറിയതുകൂടി സംസ്ഥാനത്ത് പകൽ പുലർച്ചെയുള്ള തണുപ്പിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള മഴയും തുലാവർഷ മഴയും പോയതോടെ സംസ്ഥാനത്ത് കനത്ത ചൂടാണ് വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടുന്നത്. അതേസമയം രാത്രികാലങ്ങളിൽ ശക്തമായ തണുപ്പും അനുഭവപ്പെടുന്നു. മഴ കുറഞ്ഞതുകൂടിയാണ് ശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്നത്. എല്ലായിടത്തും ശക്തമായ തണുപ്പ് പുലർച്ചെ രൂപപ്പെട്ടിരുന്നു. ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടത് പുലർച്ചെ മൂന്നാർ ഭാഗത്താണ് കനത്ത ചൂട് അനുഭവപ്പെട്ടത്. ഇതേപോലെ കാലാവസ്ഥ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.